Hello, good morning. നമ്മുടെ പത്ത് കളറ് മൾട്ടി പെറ്റൽ ബോൾസം sale വന്നാൽ എങ്ങനെയുണ്ട്? സംഭവം കൊള്ളാമല്ലേ? അപ്പോൾ ദാ ഇന്ന് നമുക്ക് നമ്മുടെ പത്ത് കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങുകളും ജിഫി പ്ലാന്റുകളും ഒക്കെ ആയിട്ടുള്ള സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ചധികം നാളായി നമ്മുടെ ദാ മൾട്ടി പെറ്റൽ ബോൾസമൊക്കെ സെയിലിന് വന്നിട്ട്. ശരിക്കും ഞാൻ ഈ പ്ലാന്റുകളൊക്കെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിന്റെ ഒരു പത്ത് പന്ത്രണ്ട് കളർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ഞാൻ ഒരുപാട്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ. പത്ത് കളറാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്ന കട്ടിങ്ങിന് ഇരുപത്തി അഞ്ച് രൂപയും സെയിം കളറിന്റെ തന്നെ ജിഫി പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ ഡീറ്റെയിൽസ് പറയാനുള്ളത്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ കട്ടിങ്ങുകളൊക്കെ, അതുപോലെ ജിഫി പ്ലാന്റുകളും നമ്മൾ അയച്ചു തരിക. ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ തിങ്കൾ ചൊവ്വയൊക്കെ ആയിട്ട് തന്നെ ആൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ആ പത്ത് കളറുകൾ എന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ചിലതൊക്കെ നമുക്ക് തോന്നുമ്പോൾ സെയിം കളർ പോലെ തോന്നും കേട്ടോ. പക്ഷേ അതിന്റെ ലീഫിലും കളറിലും ഒക്കെ ചെറിയ ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ട്. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കട്ടിങ്ങുകൾ അയച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് പാക്ക് ചെയ്ത് തരാം എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ദാ നമ്മൾ ഈ കൂടെ അറിയിക്കുകയാണ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ അരുമാർപ്പോലെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണം നിങ്ങൾക്ക് മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ ആവശ്യമാണ് എങ്കിൽ ദാ വാങ്ങാൻ വേണ്ടിയിട്ടോ. ഇനി ഇതിപ്പോൾ എങ്ങനെ പിടിപ്പിക്കുമെന്നല്ലേ, ജിഫി ബാഗിലോ മണ്ണിലോ മണലിലോ പിടിപ്പിക്കാം.